U D F നേതൃത്വത്തിന് മുന്നിൽ പുതിയ ഉപാധി വെച്ചിരിക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് വേണം, ഇല്ലെങ്കിൽ വി ഡി സതീശനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതുമാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള പുതിയ ആവശ്യം. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ യു ഡി എഫ് മുന്നണി പോരാളിയായി താൻ ഉണ്ടാകുമെന്നും പി വി അൻവർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് രാവിലെ ഒൻപത് മണിവരെയും യു ഡി എഫിന്റെ വേണ്ടപ്പെട്ട നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു. അവരോട് ഞാൻ ഒറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് വേണം. ഇക്കാര്യം എഗ്രിമെന്റ് ആക്കി പൊതുമധ്യത്തിൽ പറയണം. എന്നാൽ വി ഡി സതീശനെ യു ഡി എഫിന്റെ നേതൃസ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല. ഒരു പിണറായിയെ ഇറക്കി മറ്റൊരു മുക്കാൽ പിണറായിയെ കയറ്റാൻ ഞാനില്ല. സതീശനെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവരണം. ഇനിയൊരു പിണറായിയെ സൃഷ്ടിക്കാൻ ഞാനില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് നിന്ന് പിന്മാറില്ല ഞാൻ.